സമയമാണ്. അപ്പോൾ ഇതിന് ഒരു സൃഷ്ടാവിന് എന്താ ഒരു കാര്യം ഞാൻ തുറന്നു പറയുന്നു, ഗോഡ് എന്തോ ഒരു പവറാണപ്പാ. അത് ഇന്ന ശക്തിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. There is a cosmic power in the world which governs the microcosm and macrocosm. ഈ അഖിലാണ്ടത്തെയും ബ്രഹ്മാണ്ടത്തെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് കോസ്മിക് പവർ. അത് നമുക്കൊക്കെ ഉണ്ട് ഒരു കോസ്മിക് സോള്. അപ്പൊ ഈ കോസ്മിക് സോളിനെ നിയന്ത്രിക്കുന്ന ഒരു പവറാണ് കോസ്മിക് പവർ. അതാണ് ഗോഡ്. എന്താണ് ഗോഡ്? ഗോഡിന്റെ സ്പെല്ലിംഗ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. GOD, God. G എന്താണ്? ജി ഫോർ ജനറേറ്റർ, സൃഷ്ടാവ്, ഉണ്ടാക്കുന്ന ആള്. ജനറേറ്റീവ് പവറൊക്കെ കേട്ടില്ലേ? അപ്പൊ ജി ഫോർ ജനറേറ്റർ. പിന്നെ അടുത്ത് വരുന്നത് എന്താണ്? O ഫോർ ഓപ്പറേറ്റർ. സൃഷ്ടിച്ചാൽ പോരാ, അതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പരിപാലിക്കാരൊരാൾ വേണം. അപ്പൊ G for generator, O for operator and D for destructor, നശിപ്പിക്കുന്ന ആള്. അപ്പൊ സൃഷ്ടിക്കുക, പരിപാലിക്കുക, നശിപ്പിക്കുക, ഈ മൂന്ന് പ്രക്രിയകളും അവിരാമമായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ നിയന്ത്രിക്കുന്നൊരു ശക്തി ഇല്ല എന്ന് നിഷേധിക്കാനൊന്നും ഞാനില്ല. ഞാനിങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു, എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, അത്രമാത്രം. ഇനി വേറൊന്നുകൂടി പറയുന്നു. അപ്പൊ സംസ്കാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു നിർവചനമുണ്ട്. ഇന്നിപ്പോൾ സാംസ്കാരികമായി വലിയ അപചയമാണ്. ഓക്കെ, വളരെ വളരെ പരാജയമാണ്. സ്നേഹമില്ല. എന്താണ് സ്നേഹം എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. സ്നേഹത്തിന് കുറേ രൂപാന്തരങ്ങളുണ്ട്. ഭാര്യയെ സ്നേഹിക്കുമ്പോൾ അനുരാഗം, സഹോദരിയെ സ്നേഹിക്കുമ്പോൾ വാത്സല്യം, മാതാപിതാക്കളെ സ്നേഹിക്കുമ്പോൾ ഭയം, ബഹുമാനം, ഈശ്വരൻ അള്ളാ പടച്ചോൻ സ്നേഹിക്കുമ്പോൾ ഭക്തി, മറ്റൊരു പെൺകുട്ടിയെ പഠിക്കുന്ന കോളേജിലും ക്ലാസ് റൂമിലൊക്കെ സ്നേഹിക്കാൻ നോക്കുമ്പോൾ അത് പ്രേമം. പക്ഷെ എല്ലാം സ്നേഹമാണ് മക്കളെ. ആള് മാറുമ്പോൾ ഇതിന്റെ രൂപം മാറുന്നു, അവിടെയാ രസം. അപ്പൊ ഈ അലോട്രോപിക് മോഡിഫിക്കേഷൻ ലവ് ഉണ്ട്. അപ്പൊ ആ ലവിനെ നമ്മൾ മനസ്സിലാക്കണം, അവിടെയാണ് രസം. ലവ് എപ്പോഴും പരിശുദ്ധമായിരിക്കണം, റിലന്റ്ലെസ് ലവ് ആയിരിക്കണം. റിലന്റ്ലെസ് ലവ് നിഷ്കാമകർമ്മം എന്ന് പറയും നമ്മൾ. അതായത് ഇന്നിപ്പോ ഒരാൾ സ്നേഹിക്കുന്നത് സ്നേഹം എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാ, കിട്ടാൻ വേണ്ടി പ്രദർശിപ്പിക്കുന്ന ആ സംഗതിയല്ല സ്നേഹം. അവിടെയാണ് കുഴപ്പം പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ നോക്കുക. അപ്പം പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉള്ള ടൈമായതുകൊണ്ട് ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റിയൊന്നും ആധികാരികമായി സംസാരിക്കാനുള്ള വലിയ അറിവൊന്നുള്ള ആളൊന്നുമല്ല. ഞാൻ ഒരു ചെറിയ മനുഷ്യനാണ്. യാദൃച്ഛികമായി എന്നെ ഇങ്ങനെ കണ്ടു പോകുന്ന വഴിക്കിൽ. അപ്പം മുമ്പ് ഞങ്ങൾ കണ്ടാൽ സംസാരിക്കാറുണ്ട്, ഇപ്പം കണ്ടപ്പോഴും ഇങ്ങനെ സംസാരിക്കാൻ പുള്ളിക്ക് തോന്നി, എന്നെ വിളിച്ചു, അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അത്രമാത്രം. എന്തെങ്കിലും തെറ്റുകയോ മറ്റോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാലം വളരെ മോശമാണ്. അപ്പോൾ മനുഷ്യനെ നയിക്കുന്നത് അടിസ്ഥാന പ്രേരണകളാണ്.
മനുഷ്യന്റെ ജന്മവാസനകൾ രതിയും മൃതിയുമാണ്. രതി സഹകരണത്തിന്റെതാണ്, മൃതി വിനാശത്തിന്റെതാണ്. മനുഷ്യനിലെ സഹകരണബോധവും ആക്രമണവാസനയും തമ്മിൽ അനസ്യൂതം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘട്ടനത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് സംസ്കാരം. ആ സംസ്കാരം പാടെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് നിർഭാഗ്യകരമായി നമ്മൾ ചെന്ന് എത്തുകയാണോ എന്ന് സംശയിച്ചു പോകുന്നതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ അവശേഷിച്ച ആരോഗ്യമായി ഞാൻ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ ക്ഷമിക്കണം, പൊറുക്കണം. That's all.